ഹലോ ഫ്രണ്ട്സ്,
ആമി കേക്ക് ഉണ്ടാക്കുക. ആമി കേക്ക് ഉണ്ടാക്കുക.
ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് മക്കൾ ആമി കേക്ക് ഉണ്ടാക്കാന്ന് പറയുന്നത് കേട്ടോ. അപ്പം അവൾ അവളെ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു കുഞ്ഞ് കേക്ക് ഉണ്ടാക്കണ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടത്. കുഞ്ഞൊന്നുമല്ല, കുറച്ച് ലോങ് ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട വീഡിയോ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഓവണ് അല്ലെങ്കിൽ മാക്സിമം ഒരു കുക്കറിലാവും ഉണ്ടാക്കുക അല്ലേ. അപ്പം ഇത് അവൾ നമ്മളെ സാധാ അടുപ്പിലൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പം അത്രക്കും റിസ്കിൽ കുറച്ച് നേരം ടൈം എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കേക്ക് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് പറഞ്ഞ അപ്പം അങ്ങോട്ട് വീട്ടിലെത്തിക്കും അല്ലേ, ഓർഡർ ചെയ്ത്. അപ്പം നമ്മൾ നമ്മളെ രുചി കയ്യിനോട് ഉണ്ടാക്കിയിട്ടുള്ള കേക്ക് ഉണ്ടല്ലോ, അത് വേറെ ഒരു രുചിയാണ് അല്ലേ. ഫസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അത് പറയും വേണ്ട, അത് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ ആവും. കാരണം ആദ്യമായിട്ട് സാധനങ്ങളൊക്കെ കേക്കിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അത് ഫസ്റ്റായിട്ട് കുക്ക് ചെയ്യുമ്പോണ്ടല്ലോ അത് വല്ലാത്തൊരു ഇതാണ്. എന്നാലോ അതങ്ങ് പാളിപ്പോയാൽ പിന്നെ പറയും വേണ്ട, കുറേ സാധനങ്ങളും പോവും, കുറേ ചീത്തയും കേൾക്കും അല്ലേ. ഞാനും കുറേ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ പണ്ട്. കുറേ കേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അത് ചിലതൊക്കെ നന്നാവും, ചിലതൊക്കെ അങ്ങോട്ട് കേടന്ന് പോകും കേട്ടോ. എന്നാലും ഞാൻ പിന്നെയും ഉണ്ടാക്കും. എന്നിട്ട് അങ്ങനെ അങ്ങനെ ഞാൻ അത്യാവശ്യം കേക്കൊക്കെ ഉണ്ടാക്കൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒക്കെ പറഞ്ഞാൽ ഫ്ലേവറിൽ കേക്ക് കിട്ടാലോ, അതിനുള്ള മിക്സ് വരെ നമുക്ക് വാങ്ങാൻ കഴിയും. പക്ഷെ അന്നൊന്നും അങ്ങനെയല്ലല്ലോ, നമ്മളെ മിക്സ് വാങ്ങാൻ കിട്ടില്ല, നമ്മൾ തന്നെ അതിനുള്ളതൊക്കെ കണ്ടുപിടിച്ച് ഉണ്ടാക്കണം. അതുകൊണ്ട് എന്താ നല്ലോണം കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ, ഇപ്പോഴത്തൊക്കെ മിക്സ് വാങ്ങി വാങ്ങുക, അത് കുക്കറിൽ വെക്കുക, അങ്ങനെയൊക്കെയല്ലേ. ഇപ്പം അങ്ങനത്തെ ഒക്കെ ഇതായതുകൊണ്ട് എല്ലാവർക്കും സൗകര്യമാണ്. പിന്നെ പൊതുവെ നമ്മൾ പുറത്തുനിന്ന് കേക്ക് വാങ്ങും, വീട്ടിലൊന്നും ഉണ്ടാക്കില്ല, ആ റിസ്കിനൊന്നും പോവില്ല ആൾക്കാർ. ഇപ്പം അങ്ങനെയൊക്കെയാണ് അല്ലേ. ഏതായാലും ഇതാ പിന്നെ എൻ്റെ നാത്തൂന് ഓളിതാ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഓൾക്ക് നല്ല ആഗ്രഹം ഇനി കേക്ക് ഉണ്ടാക്കാൻ നല്ല ആഗ്രഹം ഇഷ്ടമാണ്. അത് മാത്രമല്ല വീഡിയോ ഇടാനും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവളിതാ അതിലേക്കുള്ള കാര്യങ്ങളും ക്രീം എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എഗ്ഗൊക്കെ രണ്ട് ഭാഗമാക്കി തിരിച്ച് അതിലോട്ടുള്ള കാര്യങ്ങൾ എസൻസും കാര്യങ്ങളൊക്കെ ഒഴിച്ച് അങ്ങനെ ഇങ്ങനെ സെറ്റാക്കി വരുന്നുണ്ട്. എന്തെല്ലാം ഫ്ലേവറിലുള്ള കേക്കല്ലേ ഉണ്ടാവുക, ഫ്ലേവറിലായാലും എന്തെല്ലാം കളറിലാണ് കിട്ടുക അല്ലേ ഇപ്പോഴത്തെ കേക്ക്. നമ്മൾ വിചാരിച്ച മാതിരിയുള്ള ഷേപ്പായാലും അതിനുള്ള രുചിയായാലും ഒക്കെ ഇപ്പം കിട്ടും. ഇപ്പം അങ്ങനെയൊക്കെ ഒരു കാലമായില്ലേ. എന്താണോ നമ്മൾ വിചാരിക്കണത് അതിങ്ങോട്ട് കേക്കുമ്മലാക്കി തരും. ഇപ്പം അതിനായിട്ട് ആൾക്കാർ ഒക്കെ പഠിച്ച് റെഡിയായി നിൽക്കുക അല്ലേ. അതിനൊക്കെ നമ്മളെ ഈ ഒരു വാനില കേക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ നമ്മളെ ലെവലിൽ നമ്മൾ വിചാരിച്ച മാതിരി നമ്മൾ ഉണ്ടാക്കി ഇങ്ങോട്ട് വരുമ്പോഴല്ലേ അതിങ്ങോട്ട് കാണാം. അതിപ്പോൾ എത്ര വലുതായാലും ചെറുതായാലും അതിങ്ങനെ കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ.
ഒക്കെ ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കിയിട്ട് കേക്ക് കേടന്ന് പോയിട്ടുണ്ടോ? ഈ ഫസ്റ്റത്തെ കേക്ക് ഉണ്ടാക്കിയാൽ ചിലതൊക്കെ പെട്ടെന്ന് നന്നാവും, ചിലത് വേഗം കേടുവരും. ആ കേട് വരുന്ന കേക്കുണ്ടല്ലോ, അതുമ്മലാവും കേക്ക് ഉണ്ടാക്കാൻ ശരിക്കും പഠിച്ച. സത്യം കേട്ടോ. ഇത് കേക്ക് ഉണ്ടാക്കുമ്പോഴായാലും എപ്പോഴും നന്നാവണമെന്നില്ലല്ലോ. അങ്ങനെ കേട് വന്ന് അങ്ങനെ അങ്ങനെ പഠിക്കും. അങ്ങനെയാണ് ഇപ്പം എല്ലാതായാലും പഠിക്കുക. നമ്മളിപ്പം പറയില്ലേ, തോറ്റ് പഠിക്കുക, തോറ്റ് പഠിച്ചെന്നൊക്കെ. അതേമാതിരി എല്ലാ കാര്യത്തിനും ആദ്യം തന്നെ ശരി ഉത്തരം ശരിയായിട്ട് പിന്നെ പിന്നെ അങ്ങനെ ശരിയായി പോയാൽ അത് ലാസ്റ്റ് എത്തുമ്പം ഉത്തരം തെറ്റി നമ്മൾ താഴോട്ട് തന്നെ വീഴും. മനസ്സിലാവുണ്ടാവൂലേ പറഞ്ഞത്? അതേപോലെ തന്നെ എല്ലാ കാര്യവും എന്ത് പഠിക്കുകയാണെങ്കിലും ഫസ്റ്റും രണ്ട് ഫസ്റ്റ് സ്റ്റെപ്പും സെക്കൻഡ് സ്റ്റെപ്പും ഒക്കെ തെറ്റി പഠിക്കുക. അപ്പം മൂന്നാം മൂന്നും നാലൊക്കെ നല്ല അടിപൊളിയായി പഠിച്ചു. അങ്ങനെയാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ദാ അവൾ അടുപ്പത്ത് വെച്ചിട്ടോ, നമ്മളെ സാധാ വിറക് വിറകടുപ്പിലാണ് കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അവൾ അതൊക്കെ അതിൽ അതിലോട്ട് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ക്രീം സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ അതിലേക്കുള്ള. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ബട്ടർ ബട്ടർ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ സൈഡും കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല. വിറകടുപ്പല്ലേ, അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നല്ല സോഫ്റ്റായ നല്ല അടിപൊളിയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ അവൾ നല്ല കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കുറേ കാലത്തിന് ശേഷം ഉണ്ടാക്കുകയാണ് അവൾ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അതിനായിട്ടുള്ള ഒരു കാര്യം ഇതൊക്കെ ഉണ്ടാവും. എന്നാലും എത്രയോ ഉഷാറാണ് അല്ലേ. അപ്പം ഇതാ അങ്ങനെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. പഞ്ചസാര ബാക്കിയുള്ളതുകൊണ്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് സെറ്റ് ചെയ്യാനുള്ള ടൈമായില്ലേ. ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. കേക്കിൻ്റെ ബാറ്ററിൽ പഞ്ചസാര കുറക്കും, നല്ലോണം കുറക്കും. എന്നിട്ട് കേക്ക് ഉണ്ടാക്കുമ്പം അതിലോട്ടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് നല്ലോണം അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ സോഫ്റ്റായി കിട്ടും ചെയ്യും. അപ്പം കേക്ക് ഉണ്ടാക്കുന്നവർക്ക് അറിയും, പക്ഷേ ഫസ്റ്റായിട്ട് കേക്ക് ഉണ്ടാക്കുന്നവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അത് അതിന് വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പം ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നവർക്ക് മാത്രമായിട്ടാണ് ഞാൻ ഈ പറയണത് കേട്ടോ. അപ്പം അതുണ്ടാക്കുമ്പം കേക്ക് നല്ല സോഫ്റ്റായി വരും. കുറേ പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കും ചെയ്യുക. ചേർത്ത് കൊടുത്താലും കേക്കിന് അത്ര മധുരം ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ പാകം മധുരം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അവൾ ക്രീമൊക്കെ സെറ്റാക്കുന്നുണ്ട്. അതിലോട്ട് ചോക്ലേറ്റൊക്കെ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് ഉള്ള ചെറുതാക്കി മുറിച്ച് വെച്ചുള്ളേ അതൊക്കെ ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റും പൊടിയൊക്കെ ഇതാട്ടോ. അതൊക്കെ അവളെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ നമ്മളെ ഇഷ്ടത്തിനുള്ള ഫ്ലേവറിൽ വരുമല്ലോ. വാനില ഫ്ലേവർ കേക്കാണെങ്കിലും ബൂസ്റ്റൊക്കെ അങ്ങനെ നല്ല അടിപൊളിയാക്കി നല്ല നല്ല ചൊയ ഉണ്ടായിന് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിനെ. അപ്പം അങ്ങനെ ഷുഗർ സിറപ്പും അങ്ങനെ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അവൾ ചെയ്ത ഇത് കണ്ടില്ലേ, കേക്കിൻ്റെ സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് ഇങ്ങനെ തന്നെ ഞാനും വെച്ചിന് കേട്ടോ. പണ്ടൊക്കെ ഒരു പാത്രം കമഴ്ത്തി അതിൻ്റെ മുകളിലൂടെ നമ്മുടെ വലിയ പ്ലേറ്റില്ലേ, ചോറൊക്കെ തിന്നണ ആ പ്ലേറ്റ് വെച്ചിട്ട് അങ്ങനെ അതിൻ്റെ മുകളിലൂടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കലേ കേട്ടോ കേക്കൊക്കെ. അതാവുമ്പോൾ റൗണ്ട് കറക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തവരുണ്ടാവുമോ? അങ്ങനെ കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും. കാരണം അന്നൊന്നും നമ്മൾ ഇപ്പോൾ കേക്കിൻ്റെ എല്ലാ സെറ്റും വാങ്ങൂലല്ലോ. അതുകൊണ്ട് തന്നെ കുറേ പേര് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ. ഞാനും ഇങ്ങനെ തന്നെ ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട് അല്ലേ. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പണ്ടൊക്കെ ഞാനൊക്കെ ചെയ്തിരുന്നത് പറഞ്ഞാൽ നമ്മുടെ സാധാ കടലാസിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, പ്ലേറ്റിൻ്റെ ഒരു സൈഡ് വെട്ടിയെടുത്തിട്ട് അതിനോട് ഷേപ്പ് ചെയ്ത് വെച്ച് ചെയ്തിനി കേട്ടോ. അപ്പോൾ അതാ അവൾ സൈഡൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബൂസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ നമ്മൾ ചോക്ലേറ്റിൻ്റെ സിറപ്പില്ലേ, അതൊക്കെ വെച്ച് അങ്ങനെ അങ്ങനെ ഒക്കെ ചെയ്ത് വെച്ചിട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല കേക്ക് തന്നെയാണ് കേട്ടോ, അടിപൊളി തന്നെയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു കുഞ്ഞു വീഡിയോ ഇനിയും വരും, വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. അപ്പം വീഡിയോയിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ.